ഇതെന്തോ?
പല്ലൊക്കെ പറിച്ചിട്ടിരിക്കല്ലേ, പാവല്ലേ എന്നോർത്ത് ഐസ്ക്രീം
ഓ, പല്ല് പറിച്ചിരിക്കുന്നവർക്ക് ഐസ്ക്രീം തിന്നണമെന്ന് നിർബന്ധമാണോ?
നിർബന്ധമൊന്നുമില്ല, പാവല്ലേ എന്നോർത്ത് മേടിച്ചോണ്ട് വന്നാ.
നാല് മണിക്ക് ഇവിടുന്ന് പോകുക വേണം.
ആ, ഞങ്ങൾ ഇന്നൊരു ഫോട്ടോഷൂട്ടിന് പോവാണ്. makeover ഒക്കെ ചെയ്ത് ഒരു ഫോട്ടോഷൂട്ട്. കുഞ്ഞുമണി കുഞ്ഞുമണി ചേട്ടാ, ഇപ്പൊ അഞ്ച് ചായ കഴിക്കാൻ. നല്ല ഫോട്ടോ ചിലപ്പോ സെറ്റായിരിക്കും.
മേക്കപ്പ് സെറ്റല്ലെന്നോ?
അതല്ല, മേക്കപ്പ് ഓക്കെ ആവും. അല്ല, നമുക്കിത് പരിചയമില്ലല്ലോ, അതുകൊണ്ടാ. അത് അനദർ ബ്ലോക്ക്. അമ്മച്ചി ഒരാളെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ആരെങ്കിലും ചതി ഈ ചെറുക്കനോട് ഇങ്ങനെ കാണിക്കും. ചുങ്കൊന്ന് മുഖത്തോട്ട് നോക്കടാ. ഡാഡിയുടെ പൗഡർ ഇട്ട് വെച്ചേക്കാണ് അമ്മച്ചി.
അമ്മച്ചി കുളിപ്പിച്ച് സുന്ദരനാക്കി. അമ്മച്ചി സുന്ദരനാക്കിയെന്ന് പറയടാ എന്റെ അമ്മച്ചി.
ഡാഡിക്ക് പണ്ടേ അമ്മച്ചി ഇതുപോലെയാണ് മുടി ചീവി തരുന്നതും പൗഡർ ഇട്ട് സെറ്റ് ചെയ്യുന്നതൊക്കെ.
അമ്മച്ചി ഡാഡി ഉപ്പായ ഉപ്പച്ചിയൊക്കെ ഇങ്ങനെ തലയിപ്പി വെക്കുന്നേ, ഇങ്ങനെ ഇരിക്കണ എപ്പോഴും.
ഡാഡിക്ക് ഇപ്പൊ പൗഡർ നടത്തില്ല. നമ്മുടെ അഞ്ചു മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുക.
എന്റെ മേക്കപ്പ് ഞാൻ പെഡിക്യൂർ ചെയ്യാൻ പോയി, ഹെയർ സ്പാ ചെയ്തു.
ഇതെന്തോ?
പല്ലൊക്കെ പറിച്ചിട്ടിരിക്കല്ലേ, പാവല്ലേ എന്നോർത്ത് ഐസ്ക്രീം
ഓ, പല്ല് പറിച്ചിരിക്കുന്നവർക്ക് ഐസ്ക്രീം തിന്നണമെന്ന് നിർബന്ധമാണോ?
നിർബന്ധമൊന്നുമില്ല, പാവല്ലേ എന്നോർത്ത് മേടിച്ചോണ്ട് വന്നാ.
ഇപ്പൊ ശുങ്ക് കണ്ടു കഴിഞ്ഞാൽ എനിക്കിപ്പൊ കിട്ടും. വൈകുന്നേരമായി.
പാല
ബിംബു എത്തിയിട്ടുണ്ട്. അളിയെന്തോ സൈഡിലിരിപ്പുണ്ട്.
ഞാൻ പോയി കടയിൽ പോയിട്ട് വന്നു. അപ്പൊ പാല് മേടിച്ചു. അവിടെ പോയി ഇവിടെ അടുത്ത് വീട്ടിൽ നിന്നാണേ നമ്മുടെ ബാക്കിയൊക്കെ മേടിച്ചിട്ട് വന്നു.
ആ, എങ്ങനെയുണ്ട്? എത്ര മണിക്കൂർ എടുത്തു? ഒന്നര മണി ഒന്നര മണിക്കൂർ എടുത്തല്ലോ നിന്റെ.
ഒന്നര മണിക്കൂർ എടുത്തു.
ആ,
ഞാൻ പറഞ്ഞില്ലേ ഒന്നര മണിക്കൂർ എടുക്കുന്നു.
അപ്പൊ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഓരോരോ പരിപാടികൾ നമ്മൾ ഒതുക്കിക്കൊണ്ട് ഇനി സമയമില്ല നമുക്ക് അങ്ങോട്ട്. ഓരോ ദിവസവും ബിസിയാണ്.
അതുകൊണ്ട് സമയം കിട്ടി ഓടിയതാ.
അതെ, ഒറ്റ ദിവസം തന്നെ നമ്മൾ പല്ലിന്റെ കാര്യത്തിന് പോയി.
അതെ.
അത് കഴിഞ്ഞ ബ്ലോഗിലാണ്. അപ്പൊ ഈ ബ്ലോഗ് വേറെയാണ്. അപ്പൊ എല്ലാം ഒരുപാട് അത് ഭയങ്കര ലെങ്തി ആയിപ്പോയി. പിന്നെ ഞാനത് കട്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഇത് അടുത്ത വ്ളോഗാക്കി.
അപ്പൊ ഞാന്
പിന്നെ നാളെ നമുക്ക് രാവിലെ ഒരു പരിപാടിയുണ്ട്. പോകുന്ന വഴിയൊക്കെ കാണിക്കാം. വർക്കല വരെ പോണം, വർക്കല.
നമ്മൾ പോവാണ്.
രാവിലെ നാല് മണിയായപ്പോഴത്തേന്, നാല് ഇപ്പൊ നാലര ആയി, നാല് മണിയായപ്പോ രാജീവ് വന്നു.
നാല് മണിക്ക് ഇവിടുന്ന് പോവുക വേണം.
ആ, ഞങ്ങൾ ഇന്നൊരു ഫോട്ടോഷൂട്ടിന് പോവാണ്. makeover ഒക്കെ ചെയ്ത് ഒരു ഫോട്ടോഷൂട്ട്. കുഞ്ഞുമണി കുഞ്ഞുമണി ഞങ്ങൾ എഴുന്നപ്പോൾ തന്നെ കുഞ്ഞുമണി ചാടി എഴുന്നേറ്റിട്ടുണ്ട്. Enjoy. Good morning, good morning, good morning. ആ, ചെറിയ പുഞ്ചിരിയൊക്കെ ഉണ്ട്. രാവിലെ അയാൾക്കൊരു ചെറിയ പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. ആണാ?
കൂടെ കൊണ്ടുവന്ന് പറഞ്ഞ
ആ, കൂടെ കൂടെ അമ്മച്ചിയുടെ കൂടാണ്.
അമ്മച്ചി കൊണ്ടുപോയി പറഞ്ഞ
ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ പോയിട്ട് പത്ത് മണിയാകുമ്പോൾ വരും. ശുങ്കുവും കുഞ്ഞുമണിയും ഇവിടെ അല്ലേ? ഞങ്ങൾ പോയിട്ട് വരാം.
കുഞ്ഞുമണിയോട് ഓട്ടം കണ്ട അമ്മച്ചി അമ്മിക്കണ്ടി പോവും ഇപ്പൊ.
ഓക്കെ, അപ്പം പെട്ടിയൊക്കെ സെറ്റാക്കി പോവാണ്. അപ്പൊ പോയിട്ട് വരാം. അപ്പൊ നമ്മളിറങ്ങി ഏകദേശം ഒരു ഇനിയൊരു നാൽപ്പത്തി ആറ് മിനിറ്റോളം ഉണ്ട്. വർക്കലയാണ് പോകുന്നത്. വർക്കല അവിടെ പോയിട്ട് ഒരു ചെറിയ makeover പോലൊക്കെ ഷൂട്ട് ചെയ്ത്, ഷൂട്ട് ചെയ്യല്ല, മേക്ക് ഓവറൊക്കെ ചെയ്ത് എന്നിട്ട് ഒരു ഓണം ഫോട്ടോഷൂട്ടാണ്. അതിനുശേഷം അവരിങ്ങോട്ട് വരും നമ്മളുടെ വീട്ടില് കുഞ്ഞുമണിയുടെയും ചുങ്കുവിന്റെയും അമ്മച്ചിയുടെയും എടുക്കാൻ വേണ്ടി. പത്തുമണിയൊക്കെ ആകുമ്പോഴത്തേന് തിരിച്ചു വരണമെന്ന് വിചാരിക്കുന്നു. അഞ്ചു റെഡിയല്ലേ? ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
എന്റെ കല്യാണത്തിന് പോലും ഞാൻ ഇത്ര രാവിലെ എഴുന്നേറ്റിട്ട് മേക്കപ്പ് ചെയ്യാം.
അഞ്ച്
എന്റെ കല്യാണത്തിന് പോലും ഞാൻ ഇത്ര നേരത്തെ മേക്കപ്പ് ചെയ്തിട്ടില്ലെന്ന്.
മേക്കപ്പിന് വന്നിട്ടില്ലെന്ന്. അതൊക്കെ ജീവിതത്തിലെ ഒരു പുതിയ പുതിയ എക്സ്പീരിയൻസ് അല്ലേ?
എന്റെ കോലം മാറുവാണ്.
കൊലം മാറില്ലെന്നുള്ള കാണാം. പിന്നെ നാട്ടിൽ വന്നല്ലേ ഒരു ഇതൊക്കെ ഒരു ലൈഫിലെ ഒരു പുതിയൊരു എക്സ്പീരിയൻസും രസവും. അപ്പൊ നമ്മളവിടെ എത്തി.
ഇത്
makeover നമ്മളെ
എന്നെ കോലം കിട്ടത്തോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം.
പേര് പറഞ്ഞേ ഡെല്ല.
പേരിടല്ല.
അപ്പൊ അഞ്ചിന്റെ പരിപാടി തുടങ്ങാൻ പോകണം. അത് കഴിഞ്ഞിട്ട് വേണം എന്റെ പരിപാടി. രാജീവ് ഉറക്കം കേട്ടോ. രാജീവ് കൂർക്കം വലിച്ചുറങ്ങുവാണ്. ഇതാണ് കേട്ടോ നമ്മള് ഫോട്ടോഷൂട്ട് ചെയ്യാൻ വന്ന സ്ഥലം. നല്ല അടിപൊളി വൈബാണ്. നമ്മള് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പിലൊക്കെ. ഈ സെറ്റപ്പ് വരാൻ കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ്. Thank you everyone. അടിപൊളി നല്ല വ്യൂ ആണ് കേട്ടോ. രാജീവിന്റെ കൂർക്കമ്പലി കഴിഞ്ഞ് രാജീവ് എഴുന്നേറ്റിട്ടുണ്ട്. സുഖനിദ്രയായിരുന്നു. ഇത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അമ്പത്തിനാല് എന്താ പറയണേ, അമ്പത്തിനാല് മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്. രാവിലെ അടിപൊളി മഴ. ഇവിടെ വന്നപ്പോ രാജീവിന് ഫോട്ടോ എടുക്കണമെന്ന്. രാജീവിന് സിനിമയിൽ ചേരാൻ, സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. എടാ തേങ്ങ വീണ്.
അത് നടന്ന കുഴപ്പമൊന്നുമില്ല. ജെറോമാണ് നമ്മുടെ ഫോട്ടോ എടുക്കുന്നത്. രാജീവ്, ഇത് വീഡിയോ ആണ്, അഭിനയിച്ച് കാണിക്കുക. ഇതോടുകൂടി അടുത്ത സൂപ്പർ സ്റ്റാർ ആവണം.
സരോജ് കുമാർ.
ജീവിതത്തിൽ ആദ്യമായിട്ട് മേക്കപ്പെടുക
പുരുഷു എന്നെ അനുഗ്രഹിക്കണം.
പുരുഷനെ അനുഗ്രഹിക്കണം. മറ്റേ പറക്കും തളികയിലെ മറ്റേ ദിലീപ് മേക്കപ്പെടുന്നതിന്റെ പേരെന്താ?
അയ്യോ, പുള്ളിയുടെ പേര് നോക്കണം.
കല്യാണത്തിന് ഒരുക്കിവിടത്തില്ലേ? എന്റെ കല്യാണത്തിന് പോലും ഞാൻ ഒരുക്കിയിട്ടില്ല.
മണവാളൻ.
നല്ല മേക്കപ്പ് കഴിഞ്ഞിട്ട് കാണാം. നല്ല ഫോട്ടോ ചിലപ്പോ സെറ്റ് ആയിരിക്കും.
മേക്കപ്പ് സെറ്റ് അല്ലെന്നോ?
അതല്ല, മേക്കപ്പ് ഓക്കെ ആകും. അല്ല, നമുക്കിത് പരിചയമില്ലല്ലോ, അതുകൊണ്ടാണ്.
അല്ല, മേക്കപ്പ് സെറ്റ് ആയതുകൊണ്ടാണല്ലോ ഫോട്ടോ വരുമ്പോൾ സെറ്റ് ആവുന്നത്.
രാജീവിന്റെ ഒരു ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞു. രാജീവിനോട്
എന്റെ പൊന്നെ വേണ്ട.
കല്യാണത്തിന് ഇതെല്ലാം ചെയ്യത്തില്ലേ?
എല്ലാം ചെയ്യും.
പേജുണ്ടോ? പേജുണ്ടോ?
ഉം, പേജുണ്ട്.
പേജ് എന്ത് പേജ്?
സ്റ്റൈലോറിയാന്ന് പറഞ്ഞ പേജ്.
സ്റ്റൈലോറിയ.
ഉം, സ്റ്റൈലോറിയ.
ആരെങ്കിലും കല്യാണത്തിനൊക്കെ ബുക്ക് ചെയ്യണമെന്നിട്ട് ബുക്ക് ചെയ്തോട്ടെ.
അത് പ്രീ ബുക്ക് ചെയ്യണം. ഇതൊരു കോട്ടി കഴിഞ്ഞിട്ടില്ല.
സിനിമാ നടന്മാരൊക്കെ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടല്ലോ. എന്നും രാവിലെ എഴുന്നേക്കുന്നു, രണ്ടു മണിക്കൂർ മേക്കപ്പിന് വേണ്ടി ചെലവാക്കുന്നു.
നീ കയറില്ലേ? നീ ഞങ്ങളെ ഒറ്റയ്ക്ക് വിടുവോ?
തിരിച്ചു വരേണ്ട വരൂടെ?
ഓക്കെ, ബൈ. ഇതൊക്കെ രാജേട്ടാ, ജസ്റ്റ് ഒന്ന് ആ ഷർട്ട് ഒന്ന് വലിച്ചിട്ട് ഷർട്ട് ഒന്ന് ഇട്ടിട്ട്. ആ.
നമ്മൾ നേരെ തിരിച്ചു പോവാ കേട്ടോ. ഇവിടുത്തെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് എന്താണ്ട് പോലെ ഇനി ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ രാജീവിനോട് പറഞ്ഞ് ഞാൻ വണ്ടി ഇരിക്കുന്നത് ഇപ്പൊ പാഴ്സൽ മേടിക്കാം. അപ്പൊ അഞ്ചെന്തൊരു പറഞ്ഞ്
നമ്മള് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട്
രജിസ്റ്റർ മാരേജ് കഴിഞ്ഞപ്പോ വരുന്നതേ ഉള്ളെന്ന് പറയാത്ത കാരണം നമുക്കിത് ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ.
എന്നാടാ
ഇത് എന്റെ മുഖം കാണുമ്പോ എനിക്ക് ഏതാണ്ട് പോലെയാണ്.
സെയിം അവസ്ഥ എനിക്ക്. എന്നാ അയ്യോ, നമ്മള് വീട്ടിലിറങ്ങിയില്ല ഇവിടം വരെ.
കാപ്പിൽ ബീച്ച് ആട്ടോ ഇത്, കാപ്പിൽ ബീച്ച്. അളിയഞ്ചി വന്നിട്ടുണ്ട്.
എനിക്ക് വരാനെന്തോ മമ്മി ഇപ്പൊ ഒരു ഞെട്ട് ഞെട്ടും, ഒരു ചിരിച്ചൊരു മറയിലാണ്.
മോളിരാജൻ എന്തോ റെഡി റെഡിയായി നിൽക്കുന്നു.
അവിടെ കുഞ്ഞുമണി
പൊന്നോണി വന്നില്ലേ?
ആ ഓ കരയല്ലേ നീ, കരയല്ലേ?
മേക്കപ്പ് കൂടി പോയ ചേട്ടാ.
വൈകുന്നേരം ആണ്. മോളെ എന്തോ കഴിക്കുന്നേ? എന്തോ കഴിക്കുന്നേ പറഞ്ഞേ? ഇതാരുണ്ടാക്കുന്നേ? കൊളക്കട്ടയോ? ഏ കൊളക്കട്ടയോ? ഇതാണ് കേട്ടോ രാഹുലിന്റെ കട.
ചേച്ചി മൂന്ന് ചായ താ ചേച്ചി.
രാഹുലിന് എന്ത് ജോലിന്ന് ചോദിക്കുന്നുണ്ട്. രാഹുൽ ഇപ്പൊ ചെറുതായിട്ട് തട്ടുകടയൊക്കെ ഇട്ടിട്ടുണ്ട്.
കടക്കാരി പോരാട്ടോ, മൂന്ന് ചായ ചേച്ചിയോട് വെച്ചിട്ട് ചേച്ചി തരുന്നില്ല.
ചേച്ചി കട ഇത് തരുന്നില്ലേ?
ചേച്ചി ഓടുന്ന.
ചേച്ചി ചേട്ടൻ തരുമെന്നാ പറഞ്ഞേ. രാഹുലിന്റെ ചായടി എന്ന് കാണട്ടെ. കൈപ്പന്റെ ചായ കട കേട്ടോ. ഇപ്പൊ അഞ്ച് ചായ കഴിക്കാൻ പോണം.
ഞാൻ സ്വന്തമായിട്ട് ചായ എടുത്ത ഇവിടെ കൊടുക്കുന്നത്. എടി വെള്ളം എടുത്തേട്ടേ.
ഇന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ പിന്നെ പഴംപൊരിയുള്ളു, ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. പിന്നെ അച്ചാറുണ്ടോ? ആ മീനച്ചാറ്, വേറെ ഏതാണ്ട് അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം. അച്ചാറുണ്ടോ അവിടെ പരിപാടി? അതെപ്പിട്ട് ഏ ആ എല്ലാം തീർന്നല്ലോ. ആണ്ടാ ഇതാ എല്ലാ കാറ്ററിംഗ് കേട്ടോ. രാഹുലിന്റെ കോണ്ടാക്ട് നമ്പർ ഇതുണ്ട്, ആരെല്ലാം ഉണ്ടെങ്കിൽ വിളിക്ക്. രാഹുലിന്റെ ചായടി എങ്ങനെ ഉണ്ടെന്ന് നോട്ടെ നോട്ടെ നോട്ടെ. ഓണം കഴിഞ്ഞിട്ട് ഇവിടെ പാചകക്കാരൻ വരും കേട്ടോ. അതുവരെ രാഹുലാണ് മാനേജ് ചെയ്യുന്നത്. ഓ കടുപ്പ ഇച്ചിരി കൂടാറുണ്ട്.
അടുപ്പം ഞാനാ വിളിച്ചത്. അതിന് വെള്ളമല്ലടാ.
അല്ലെ അലേനെ ഒരു ബൂസ്റ്റ് കൊടുക്ക്.
കലക്കി, ശരിക്കും കലക്കി.
ബൂസ്റ്റ് വേണോ? വേണ്ട വേണ്ട, എനിക്കൊരു ചായ മതി. എനിക്കൊരു സ്ട്രോങ് ചായ.
എനിക്ക്
ആ അമ്മയുടെ മമ്മിയുടെ കാലിലെ മുള്ളു കൊണ്ടിരിക്കുകയാണ്. മമ്മിയോട് പറഞ്ഞ് ഞാൻ സർജറി ചെയ്ത് സെറ്റ് ചെയ്ത് തരാമെന്ന്. കത്തി ഞാൻ എടുക്കണം എനിക്ക്.
അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ്
തൊടുമ്പത്തേക്ക് കിടന്ന്
നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ അടുപ്പിച്ചോണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ അതിന്റെ ഒരു ഷോപ്പിംഗ് കഴിഞ്ഞതിന്റെ ഒരു ക്ഷീണം ഇവിടെ കഴിഞ്ഞേ ഉള്ളൂ. ഞാൻ അവിടെ ചെന്നു, എല്ലാം കഴിഞ്ഞു, എല്ലാം സെറ്റായി. നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോ കാണുന്നവരെ കണ്ടു കേട്ടോ. നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോയപ്പം എല്ലാവരെയും കണ്ടു, സ- സംസാരിച്ചു, സന്തോഷമായിരുന്നു എല്ലാവർക്കും.
ഞാനിവിടെ ഉണ്ട്.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ നാളെ രാവിലെ ഞങ്ങളൊരു ഹണിമൂൺ ട്രിപ്പിന് പോവാണ്. സസ്പെൻസ് നാളത്തെ ബ്ലോഗിലെ അറിയാൻ പറ്റും അല്ലേ? ഒരു ഹണിമൂൺ ട്രിപ്പ്, ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഹണിമൂൺ ട്രിപ്പ്. ഇങ്ങോട്ട് നോക്കൂ അഞ്ചു,
അയ്യോ,
നാളത്തെ വീഡിയോയിൽ അതാണ് ഹണിമൂൺ ട്രിപ്പ്. അപ്പൊ എന്താ പറയണേ? ആ
ഞാൻ ബിസിയാ, ഫുഡിൽ ബിസിയാ, വിശക്കുന്നു.
ആ അപ്പം ആ ശുങ്കു കിടന്നില്ലേ?
പിന്നെ
ശുങ്കു ഫുഡ് കഴിച്ചു, കുഞ്ഞുമണി ഉറങ്ങി. ആ അപ്പം സൈനിങ് ഓഫ് പറ ശുങ്കു.
ഇതോ.
Signing off, Kaippans. Bye.
Bye.